ഇന്ന് രാവിലെ ഉറക്കമൊക്കെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാട്ടോ. എൻ്റെ നല്ലൊരു കറിവേപ്പില മരം ഇന്നലത്തെ രാത്രിയത്തെ മഴയിലും കാറ്റിലും ഒരു ഭാഗം കൊണ്ട് ഫുള്ള് ഇരിഞ്ഞങ്ങ് വീണ് കേട്ടോ. അപ്പം ഇല കൊണ്ട് വെയിറ്റായിട്ട് നിന്നായിരുന്നേ. അപ്പം കാറ്റൊക്കെ അടിച്ചപ്പോഴത്തേക്ക് ഒരു ഭാഗം മൊത്തത്തിൽ ഇരിഞ്ഞങ്ങ് പോയി. പിന്നെ വേരും കുറച്ച് ഇളവി ഇട്ടിട്ട് കേട്ടോ, മണ്ണില്ലാതെ നിന്നായിരുന്നു. അങ്ങനെ ദാ അതെല്ലാം രാവിലെ നടന്നില്ല ജോലിയെല്ലാം. സ്കൂളിൽ പോകുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ വിട്ടിട്ട് വേണം അവരെ പുറത്തേക്ക് ഇറങ്ങാൻ. അങ്ങനെ മഴയൊക്കെ തോന്നുമ്പോഴത്തേക്ക് വെളിയിലോട്ടിറങ്ങി ഇലയെല്ലാം കഴുകി മാറ്റി അയൽക്കാരിക്കൊക്കെ കൊടുത്തതിന് ശേഷം മണ്ണ് കയറിയതൊന്നും എടുത്തില്ല കേട്ടോ. അതെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് ഇനി കറിവേപ്പ് മരം ഒരിടത്തോട്ട് പിടിച്ച് കെട്ടി കേട്ടോ. കെട്ടിയിട്ട് അതിന് ചുവട്ടിൽ കുറേ മണ്ണും കുറച്ച് ചാണകപ്പൊടിയൊക്കെ വെട്ടി കൂട്ടി വെച്ച് കൊടുത്തിട്ട് കിളിക്കുമെന്നറിയത്തില്ല, വേരിന് അനക്കം വന്നോണ്ട്. പിന്നെ ദാ അടുത്ത് ആൾ സഹായത്തിനുണ്ടായിരുന്നേ. അങ്ങനെ അവനുമൊക്കെ ആയിട്ട് കുറച്ച് നേരം കളിച്ച് കറിവേപ്പില മരം പോയതിൻ്റെ ഒരു വിഷമവും ഉണ്ട് കേട്ടോ. എനിക്ക് കിളിക്കോ കിളിക്കത്തില്ലെന്ന് അറിയത്തില്ലല്ലോ. പിന്നെ അതിൻ്റെ ഒരുപാട് കുഞ്ഞ് മക്കളുമാരുണ്ട് കേട്ടോ. മക്കളുമാരൊന്നും ഇത് ഇതിനെ പോലെ അത്ര സ്ട്രോങ് ആയിട്ട് കിളിച്ച് കിട്ടിയില്ല കേട്ടോ. ഈ ഒരു തയ്യേ ഉള്ളു കൊണ്ടുവച്ചതിൽ ഇത്ര നന്നായിട്ട് കിളിച്ച് കിട്ടിയത്. ഒരുപാട് വർഷമായതാണേ. അപ്പോൾ അടുക്കളയുടെ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുകയാണേ. കുക്ക് ചെയ്യുമ്പോൾ ഓടിപ്പോയി പിച്ചാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. അപ്പം ഇങ്ങനെ ഇരിഞ്ഞ് പോയപ്പോൾ ഒരു വിഷമമുണ്ട് കിളിച്ച് കിട്ടുമോ ഇല്ലയെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.